ഇന്ത്യൻ ആർമിയുടെ ഈസ്റ്റേൺ കമാൻഡിന്റെ ഭാഗമായിട്ടുള്ള ത്രിശക്തി സൈനിക അഭ്യാസം സിലിഗുരി റീജിയണിൽ ഇപ്പോൾ നടന്നിരിക്കുകയാണ്. ഈ ഈ ഒരു ഈസ്റ്റേൺ കമാൻഡിന്റെ ഭാഗമായിട്ടുള്ള ത്രിശക്തി എന്നത് സിലിഗുരി സുഖ്ന ആസ്ഥാനമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു സൈനിക വിഭാഗമാണ്. സോ ഇവരുടെ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് പോലെ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു സൈനിക അഭ്യാസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ സൈനികാഭ്യാസത്തിന് നൽകിയിരിക്കുന്ന പേര് ടീസ്റ്റ പ്രഹാർ എന്നാണ്. ശരിക്കു പറഞ്ഞാൽ ഇത് ഇന്ത്യയുടെ ടീസ്റ്റ ഫീൽഡ് എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളിലുള്ള ഒരു ഫയറിംഗ് റേഞ്ച് ആണ്. സിലിഗുരി കോറിഡോർ ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഇന്ത്യൻ ആർമി നടത്തിയിരിക്കുന്ന സൈനികാഭ്യാസ പ്രകടനങ്ങൾ എന്ന് പറയുന്നത് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒന്നാണ്. എന്ന് വെച്ചാൽ നെക്സ്റ്റ് ജനറേഷൻ യുദ്ധമുണ്ടാവുന്ന സമയത്ത് modern technologies, artificial intelligence, robots ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് യുദ്ധത്തെ എങ്ങനെ നയിക്കാമെന്ന് വ്യക്തമാക്കുന്ന അത്തരത്തിലുള്ള ഒരു പരിശീലന കളരിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് നദികളിൽ പാലങ്ങൾ ഉണ്ടാക്കിയിട്ട് പെട്ടെന്നുള്ള ടാങ്കുകളുടെയും സൈനിക വാഹനങ്ങളുടെയും നീക്കം സാധ്യമാക്കുക. നമുക്കറിയാവുന്ന പോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയുടെ സഹായം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ സഹായം, അതുപോലെ മോഡേൺ ആയിട്ടുള്ള ആയുധങ്ങൾ, കവചിത വാഹനങ്ങൾ, ടാങ്കുകൾ, അങ്ങനെ സർവ്വതും മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റംസ് യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു ബൃഹത്തായ ഒരു സൈനിക കളരി അല്ലെങ്കിൽ ഒരു ഒരു എക്സസൈസ് ആണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. സിലിഗുരി കോറിഡോറിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. ഒരു വളരെ വീതി കുറഞ്ഞ ഇന്ത്യയുടെ ഒരു ഭാഗമാണ് ഈ സിലിഗുരി കോറിഡോറാണ് നമ്മളെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നത്. എപ്പോഴും Bangladesh പറയുന്ന ഒരു കാര്യമാണ് സിലിഗുരി കോറിഡോർ പിടിച്ചെടുക്കും, വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുമെന്നൊക്കെ. നമ്മൾ നേരത്തെ ഒരു ഒരു രണ്ട് രാജ്യങ്ങളോടുള്ള ഒരു യുദ്ധവും ആഭ്യന്തര ശത്രുക്കളോടുള്ള യുദ്ധം, ഇതായിരുന്നു നേരത്തെ നമ്മുടെ ഒരു യുദ്ധ രീതിയെങ്കിൽ ഇനി മുതൽ ഒരുപക്ഷെ നമ്മൾ മൂന്ന് രാജ്യങ്ങളോട് ഒരു സമയം യുദ്ധം ചെയ്യേണ്ടി വന്നേക്കാം. ഇപ്പോൾ പാകിസ്ഥാൻ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാൻ ഇതോടെ നന്നായി പോയി എന്നോ അല്ലെങ്കിൽ ഇനി പാകിസ്ഥാൻ കൂടുതൽ അഹങ്കാരം കാണിക്കില്ല എന്നോ നമുക്ക് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും പാകിസ്ഥാനെയും Bangladesh ഇനെയും ഒക്കെ ഇളക്കി വിടുന്ന മറ്റ് ശക്തികളുണ്ട്. ഇന്ത്യ ഈ രീതിയിൽ തന്നെ അടുത്തൊരു പത്ത് പതിനഞ്ച് വർഷം മുന്നോട്ട് പോവുകയാണെങ്കിൽ ലോകത്തെ ആർക്കും തടുക്കാൻ കഴിയാത്തൊരു മേജർ ശക്തിയായിട്ട് മാറുമെന്ന വിലയിരുത്തലുകൾ പൊതുവേ ഉണ്ട്. പാകിസ്ഥാനും ചൈനയും മാത്രമല്ല, അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും പോലും തത്വത്തിൽ ഇന്ത്യയുടെ ഈ ഒരു അതിശയിപ്പിക്കുന്ന വളർച്ചയെ ഭയപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു പുതിയ ശക്തിയെ ഉൾക്കൊള്ളാൻ ഈ രാജ്യങ്ങൾക്ക് കഴിയുന്നില്ല എന്നതും ഒരു പ്രധാന കാരണമാണ്. അപ്പൊ എന്താണെങ്കിലും ഇന്ത്യ എങ്ങനെയെങ്കിലും യുദ്ധത്തിലേക്ക് വലിച്ചിടാനായിട്ട് കുറെ ശക്തികൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആയുധങ്ങളാണ് പാകിസ്ഥാൻ, Bangladesh. കാരണം ഈ അടുത്തിടെ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനം പോലും പാകിസ്ഥാന്റെ ജി ഡി പിക്കൊപ്പം എത്തിയിരിക്കുന്നു. നമ്മുടെ തമിഴ്നാട് എന്ന് പറയുന്ന സംസ്ഥാനം പാകിസ്ഥാനേക്കാൾ ജി ഡി പി ഉള്ള ഒരു സംസ്ഥാനമായിരിക്കുന്നു. ഓൾറെഡി നമ്മുടെ മഹാരാഷ്ട്ര പാകിസ്ഥാനെയും Bangladesh ഇനെയും ഒക്കെ ജി ഡി പി ഉള്ള ഒരു സംസ്ഥാനമായി മാറിയിരിക്കുന്നു. ഏതാനും വർഷങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ മൂന്നോ നാലോ സംസ്ഥാനങ്ങൾ ഒരു trillion U S dollar G D P ഉള്ള സംസ്ഥാനങ്ങളായിട്ട് മാറും. ഈ വർഷം തന്നെ ഇന്ത്യ ജപ്പാനെ മറികടന്ന് നാലാമത്തെ സാമ്പത്തിക ശക്തിയാകും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുടെ വളർച്ചയെ തടയാൻ വേണ്ടിയിട്ട് കുറഞ്ഞ പക്ഷം രണ്ടായിരത്തി അൻപതിൽ ഇന്ത്യ നേടുമെന്ന് പറയുന്ന അല്ലെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ നേടുമെന്ന് പറയുന്ന ആ വികസിത ഭാരതത്തെ ഒരു പത്തോ ഇരുപതോ വർഷത്തേക്ക് നീട്ടിവെക്കാനെങ്കിലും കഴിയുമോ എന്ന് ലോകത്തെ നിലവിലെ പ്രബല രാജ്യങ്ങൾ, ഇപ്പൊ അമേരിക്കയും ഒരുപക്ഷെ ചൈനയും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടാവാം. പല രാജ്യങ്ങൾക്കും പല ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പൊ അതിന് Bangladesh ഇനെ പോലത്തെ ഒരു തുക്കട രാജ്യത്തെ ഉപയോഗിച്ച് ഇന്ത്യയുമായിട്ട് യുദ്ധം ഉണ്ടാക്കാൻ അവർ ചിലപ്പോൾ ശ്രമിക്കാം. അല്ലെങ്കിൽ നാളെ ചൈനയും ചൈന തുടങ്ങി വെക്കുന്നു, അതിൻ്റെ ഒപ്പം Bangladesh ഉം പാകിസ്ഥാനും ചേർന്ന് മൂന്ന് രാജ്യങ്ങളും ചേർന്ന് ഒരേ സമയത്ത് ഇന്ത്യക്കെതിരെ ഒരു യുദ്ധത്തിന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ സാധ്യതകളെല്ലാം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാത്തരം സാഹചര്യങ്ങളെയും നേരിടാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് ഇന്ത്യ നടത്തുകയാണ്. ഈ സമീപകാലത്തായിട്ട് സ്വകാര്യ സ്ഥാപനങ്ങളെ കൂടി ഡിഫൻസ് രംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു നീക്കം വളരെ മികച്ചതാണ്. കാരണം നമുക്ക് ആയുധങ്ങൾ ഉണ്ടായാൽ മാത്രം പോരാ, ഇത് മാസ്സായിട്ട് പ്രൊഡക്ഷൻ നടത്താൻ പറ്റണം. ഇപ്പൊ ബ്രഹ്മോസ് മിസൈല് നമുക്ക് മാസ് പ്രൊഡക്ഷൻ നടത്തിയെങ്കിൽ മാത്രമാണ് ഒരു വലിയ യുദ്ധത്തിലൊക്കെ നമുക്കത് ഉപയോഗപ്പെടുകയുള്ളൂ. ഇപ്പോ നമ്മളിപ്പോ പതിനഞ്ച് മിസൈലുകൾ ഉപയോഗിച്ച് പാകിസ്ഥാൻ ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. എന്നാൽ നമുക്ക് ഈ പതിനഞ്ചെന്നുള്ളത് പതിനയ്യായിരമോ ഇരുപത്തയ്യായിരമോ ഉപയോഗിക്കേണ്ടി വന്നാലും ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ വേണം. അത്രയും ആയുധങ്ങൾ മാസ് പ്രൊഡക്ഷൻ നടത്തി വെച്ചെങ്കിൽ മാത്രമേ ശത്രുക്കൾ നമ്മളെ കൂടുതൽ ഭയപ്പെടുകയുള്ളൂ. പ്രത്യേകിച്ച് മൂന്ന് രാജ്യങ്ങളുമായിട്ടൊക്കെയുള്ള യുദ്ധം നടത്തേണ്ട ഒരു സാഹചര്യം വന്നാൽ. അപ്പൊ ഇന്ത്യ എല്ലാ രീതിയിലും തയ്യാറെടുക്കുകയാണ്. കാരണം ഇന്ത്യക്ക് മനസ്സിലായിരിക്കുന്നു നമ്മളെ ഏത് വിധേനയും തകർക്കാൻ ശത്രുക്കൾ കളത്തിലിറങ്ങി കളിക്കുകയാണെന്നുള്ളത്. മാത്രമല്ല Bangladesh ഇന് ഒരു വിരട്ടൽ കൂടി ചിലപ്പോൾ ഇന്ത്യയുടെ ഈ നീക്കം കണ്ട് ഉദ്ദേശിക്കുന്നുണ്ടാവാം. കാരണം Bangladesh ഇലെ പലരും പറയുന്നുണ്ടായിരുന്നല്ലോ സിലിഗുരി കോറിഡോർ പിടിക്കണം, മറ്റത് പിടിക്കണം, മറിച്ചത് പിടിക്കണം എന്നൊക്കെ. അവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായിരിക്കാം ഇപ്പോൾ ഇന്ത്യ നടത്തിയിരിക്കുന്ന ഈ ഒരു മിലിറ്ററി എക്സസൈസ് എന്നാണ് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.